അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അല്ലാഹുവുമായി അടുത്തു കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങളുടെ ചോദ്യത്തിന് അവൻ ഉത്തരം നൽകുന്നതാണ്. അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ഒരാളും നിരാശപ്പെട്ടു പോകരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, നിങ്ങൾ അറിയണേ, അല്ലാഹുവിനെ സ്മരിക്കൽ കൊണ്ടിട്ടാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാകുക. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലൽ കൊണ്ട്, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട്, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലൽ കൊണ്ടിട്ടാണ് നമ്മളുടെ ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാകുക. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് പറയുകയാണ്, ദുനിയാവിന്റെ പിറകെ നമ്മൾ പോയാൽ ഹൃദയമിടിപ്പ് കൂടും. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ, അവന് ദിക്ർ ചൊല്ലൽ, അവന് ദിക്ർ ചൊല്ലുക, അവന് ഇബാദത്ത് ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു ശാന്തി നൽകുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന് ധാരാളം ഇബാദത്ത് ചെയ്യാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ഇബാദത്ത് ചെയ്യുക, ഒരുപാട് ചെയ്തില്ലെങ്കിലും. പക്ഷെ ഇന്ന് നമ്മുടെ ഭവനങ്ങളിലൊക്കെ എന്താണ്? അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മകളില്ല. എപ്പോഴും സീരിയലും സിനിമകളും അതുപോലെ വിനോദങ്ങളുമാണ്. വിനോദങ്ങൾ നമുക്കാകാം ദിക്റിലൂടെയും സലാത്തുകളിലൂടെയും അദ്കാറുകളിലൂടെയും അല്ലാതെ മറ്റു മോശമായ സംവിധാനങ്ങൾ കണ്ടുകൊണ്ടുള്ള വിനോദങ്ങൾ ഉണ്ടാക്കേണ്ടിയുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സ്മരിക്കുക, അവന് ഇഷ്ടപ്പെട്ട മാർഗങ്ങളിലൂടെ നമ്മൾ വിനോദങ്ങൾ കണ്ടെത്തുക. അപ്പോൾ അള്ളാഹുമായി കൂടുതൽ നമുക്കടുക്കാൻ കഴിയുന്നതാണ്. പണ്ടൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ എന്താണ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മഗ്‌രിബ് അങ്ങോട്ട് കഴിഞ്ഞാൽ നല്ല സലാത്തുകളും അദ്കാറുകളും ദിക്റുകളൊക്കെ കൊണ്ട് മൗലിദുകളും മാലകളൊക്കെ കൊണ്ട് എന്ത് ചെയ്യുമായിരുന്നു? ക്രോഡീകരിക്കപ്പെടുമായിരുന്നു. നമ്മുടെ ഭവനങ്ങൾ ഒരു ചിട്ടപ്പെടുത്തുമായിരുന്നു. ഇന്നതൊന്നും കാണപ്പെടുന്നില്ല. അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് നമ്മൾ ദൂരത്തായിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പണ്ട് കുടിലുകളിലാണ് അവർ കിടന്നിരുന്നെങ്കിലും നല്ല സമാധാനമുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കൊട്ടാരങ്ങളിലാണ്, പക്ഷേ നമുക്കൊരു സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഹലാലായ ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടി നമ്മളെ ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടണം. അത് എങ്ങനെയാണ്? ഒന്നിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ നമുക്ക് നടന്നു കിട്ടേണ്ടതുണ്ട്. അപ്പൊ അതിനുള്ള ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്ന അമല് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഇൻഷാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അതിന്റെ ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ ഉറപ്പിന്റെ മേലാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ വേഗത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം, ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്, നമുക്കറിയാം, പലവിധ ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, പ്രയാസങ്ങൾ പല രീതിക്കുള്ള പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, കച്ചവടങ്ങൾ തുടങ്ങിയിട്ട് ബർക്കത്തില്ലാത്തവരുണ്ട്, അതുകൊണ്ട് കടങ്ങൾ കുറഞ്ഞു വരാതെ പെരുകി പോകുന്നവരുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ പല മേഖലകളിലും പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സാലിഹീങ്ങളായ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ഇബാദത്ത് ഞാൻ പറഞ്ഞു തരുന്ന ദിക്ർ മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നതുപോലെ അത് കേട്ട് നമ്മൾ ഇബാദത്ത് ചെയ്താൽ, അമല് ചെയ്താൽ വലിയൊരു വിജയം കിട്ടും. ഇത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് കൊണ്ടിട്ടാണ് ഈ അമല് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 3 തവണ ആരെങ്കിലും ഉരുവിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അല്ലാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് നീ തുറന്നു പറയുക, അല്ലാഹു നിന്നെ പരിഗണിക്കും. അപ്പോൾ 3 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ തന്നെ അല്ലാഹു നിന്നെ പരിഗണിക്കുമെങ്കിൽ അത്രയ്ക്ക് മഹത്വമുള്ളൊരു ദിക്റാണിത്. അപ്പൊ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറയുന്നത്? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് ഒരാൾ 3 പ്രാവശ്യം പറഞ്ഞാൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു. നോക്ക് സഹോദരങ്ങളെ, ഈ ഒരു ചെറിയ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽപ്പെട്ട് ഒരു വലിയ മഹത്വമുള്ള വാചകത്തിൽ ചെറുത്, പക്ഷെ മഹത്വം ധാരാളമുണ്ട്. അത് 3 പ്രാവശ്യം പറഞ്ഞാൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് നീ തുറന്നു പറയുക. സഹോദരങ്ങളെ, മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ സമയങ്ങൾ വേസ്റ്റാക്കി കളയുന്നവരെ, സിനിമകളും വിനോദങ്ങളും കൊണ്ട് നിങ്ങളുടെ സമയങ്ങൾ നിങ്ങൾ വേസ്റ്റാക്കി കളയുകയാണ്. മുത്തുനബി തങ്ങൾ പറയുന്നു, യാ അർഹമർ റാഹിമീൻ എന്ന് 3 പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു നിന്നിലേക്ക് അള്ളാഹു തിരിയുകയും പടച്ചവൻ നിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ ദിക്റുകളെ തൊട്ട് നമ്മൾ വിദൂരത്തായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവനിൽ കാരുണ്യം ചെയ്യുന്നവനിൽ ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ അള്ളാഹുവേ എന്നാണ്. പിന്നെയും ഈ ദിക്ർ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്. ഫതഹുൽ മുഈന്റെ ശറഹ് എഴുതിയ മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ലാഹ് തങ്ങളുടെ കിതാബിൽ അദ്ദേഹം പറയുന്നു, ആരെങ്കിലും അർദ്ധരാത്രി സമയത്ത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ ചൊല്ലിയാൽ, അപ്പൊ ഇത് 1000 തവണ ചൊല്ലാൻ വേണ്ടി ഒരുപാട് മണിക്കൂറൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ മതി. അങ്ങനെ ഒരു 1000 തവണ ചൊല്ലിയാൽ മഹാനവറുകൾ പറയുകയാണ്, അവന്റെ ഐഹികവും പാരത്രികവുമായ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അത്രയും പവർഫുള്ളായ ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഈ ഭൂമിയിലുള്ള ആവശ്യവും ആഖിറത്തിലുള്ള ആവശ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പൊ ഈ അമല് ചെയ്ത് ഒരുപാട് പേർക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഫലം കിട്ടിയിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ദിക്ർ നമ്മൾ ചെല്ലുന്നതിന്റെ മഹത്വം എത്രത്തോളമാണ്. മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ വളരെ പുണ്യമുള്ള സമയമാണ്. എത്രത്തോളം ദിക്ർ ചെല്ലാൻ കഴിയുമോ നിങ്ങൾ അത്രത്തോളം ദിക്ർ ചെല്ലുക. പ്രത്യേകിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ മേൽപ്പറയപ്പെട്ടതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, നിങ്ങൾക്ക് വലിയ ഫലം അല്ലാഹു നൽകുന്നതാണ്. ഏതൊരു ഉദ്ദേശം ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അങ്ങോട്ട് ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണിച്ചു തരുന്നതാണ്. അത് മാത്രമല്ല, മഹാന്മാരുടെ ചരിത്രങ്ങൾ നമുക്കറിയാം. അവര് വലിയ ചതികളിൽ പെട്ടപ്പോൾ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അല്ലാഹു ചതികളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയതായി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഏതൊരു വിഷമം നമുക്കുണ്ടെങ്കിലും, പ്രയാസമുണ്ടെങ്കിലും, കടങ്ങളുണ്ടെങ്കിലും, രോഗങ്ങളുണ്ടെങ്കിൽ, മറ്റ് ഭവനങ്ങളില്ലെങ്കിൽ, ജോലിയില്ലെങ്കിൽ, അതുപോലെ സമൂഹത്തിന്റെ ഈ ജീവിക്കാൻ ഉതകുന്ന കാര്യങ്ങളിൽ പ്രയാസങ്ങൾ കടന്നു വന്നാൽ ഈ ദിക്ർ നിങ്ങൾ മറക്കല്ലേ.
1000 പ്രാവശ്യം നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അർദ്ധരാത്രി സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ അദ്കാറുകൾ നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളും സലവാത്തുകളും സലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതാറുണ്ട് റബ്ബേ, അതെല്ലാം കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതിന്റെ എല്ലാം ഇതിലെ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളോട് ഒരുപാട് അടുത്തവർ പലരും മരണപ്പെട്ടു പോയ അല്ലാഹ്, അവിടെ എല്ലാ ഖബറടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. മാതാപിതാക്കൾ മരിച്ചവർ ഈ മജ്‌ലിസിലുണ്ട് അല്ലാഹ്. ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് റഹ്മാനെ, അവർക്കെല്ലാം നീ മാപ്പ് ചെയ്തു കൊടുക്കണേ അല്ലാഹ്. സ്വർഗം നിർബന്ധമാക്കണേ അല്ലാഹ്. നരകം നിഷിദ്ധമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹ്, അവർക്ക് ഭവനങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. പലവിധ പ്രയാസങ്ങളാണ് അല്ലാഹുവേ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കപ്പെടുമ്പോൾ പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന പല മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ കാരുണ്യവാനായ റബ്ബേ, അവരാവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കാറുണ്ട്, ഫോണിലൂടെ വിളിച്ചു പറയാറുണ്ട് അല്ലാഹുവേ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളെ ഈ മജ്‌ലിസുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബേ, എത്രയോ കുഞ്ഞുങ്ങൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായം എത്തിയിരിക്കുന്നു അല്ലാഹ്, സാലിഹായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഹോസ്പിറ്റലുകളിൽ എത്രയോ ആൾക്കാർ രോഗങ്ങൾ കൊണ്ട് കിടക്കുന്നു റബ്ബേ, സന്തോഷത്തോടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു മടങ്ങാൻ അവർക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, അവിടെ ദാരിദ്ര്യങ്ങൾ നീ നീക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹ്, അവരുടെ കടങ്ങൾ നീ വീട്ടണേ റഹ്മാനെ, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഈ പറയപ്പെട്ടതിലെല്ലാം ഞങ്ങളുടെ മജ്‌ലിസിലുള്ളവരെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബക്കാരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളിൽ പലരും മക്കളില്ലാത്തവരുണ്ട് അല്ലാ. ഒരു സന്താനത്തെ നീ ദാനമായി നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. അവരെ തൊഴിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളിൽ പലരും പടച്ചവനെ ജോലിയില്ലാത്തവരാണ് അല്ലാ. നീ ഞങ്ങൾക്ക് നല്ല ജോലി തരണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിൽ പോയി തൊഴിലില്ലാതെ ജോലിയില്ലാതെ നിൽക്കുന്ന അല്ലാ, നീ നല്ല ജോലി അവർക്ക് നൽകണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അവയവങ്ങൾ മാറ്റപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ബ്രെയിൻ ട്യൂമറിനെ തൊട്ട് കാക്കണേ അല്ലാ. കിഡ്നി രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ തന്ന അവയവങ്ങൾ പുഴുക്കത്ത് വീഴുന്ന രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, നീ തന്ന സന്താനങ്ങൾ ഞങ്ങൾ കണ്ണിന് കുളിർമയാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ടവരെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. രോഗങ്ങൾ നീ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. രോഗങ്ങൾ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹു, അടിക്കടിയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ ഭവനങ്ങളെയും ഭവനവാസികളെയും ഞങ്ങളെ ബന്ധുമിത്രാദികളെല്ലാം നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.